S S L C, plus two, degree കോഴ്സുകൾ കഴിഞ്ഞതാണോ? എങ്കിൽ മോണ്ടിസോറി പ്രീ പ്രൈമറി ടീച്ചേഴ്സ് കോഴ്സിലേക്ക് അഡ്മിഷൻ നേടാനുള്ള അവസരം ഒരുക്കുന്നു. ഇനി ജോലിക്ക് വേണ്ടി പഠിക്കാം. സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ യമാനിയ ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
രൂക്ഷമായ കാട്ടാന ശല്യത്താൽ പൊറുതിമുട്ടി ചുങ്കത്തറ പഞ്ചായത്തിലെ പൂച്ചക്കുത്ത് നിവാസികൾ. വർഷങ്ങളായി ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് അടുത്തിടെയാണ് കാട്ടാനശല്യം രൂക്ഷമാവുന്നത്. പകൽ സമയങ്ങളിൽ പോലും വള്ളുവശ്ശേരി വനത്തിൽ നിന്നും ഒറ്റയായും കൂട്ടമായും എത്തുന്ന കാട്ടാനകൾ ജനവാസ കേന്ദ്രത്തിൽ ഭീതി പരത്തുകയാണ്.
തിങ്കളാഴ്ച രാവിലെ കരിമ്പുഴയുടെ മുപ്പാലിപ്പൊട്ടി ഭാഗത്തു നിന്നുമെത്തിയ ഒറ്റയാൻ വാഹനത്തിരക്കേറിയ കെ എച്ച് ജി റോഡ് മറികടന്നാണ് പോയത്. ഈ സമയം വാഹനങ്ങൾ കുറവായതിനാൽ അപകടങ്ങൾ ഒഴിവായി. കഴിഞ്ഞ ദിവസം രാവിലെ മുട്ടിക്കടവ് പിലാക്കുന്നിലായിരുന്നു ഒറ്റയാൻ. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ ബസ് കാത്തുനിന്നവരെല്ലാം ഭയചകിതരായി. ഒടുവിൽ കാട്ടാനയെ തുരത്താൻ നാട്ടുകാർ വനം ദ്രുതകർമ്മസേനയെ വിളിച്ചു വരുത്തുകയായിരുന്നു. ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായ കാട്ടാനകളെ ഉൾക്കാട്ടിലേക്ക് തുരത്താനും തെരുവ് വിളക്കുകൾ സ്ഥാപിക്കാനും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പഞ്ചായത്തിലെ വള്ളുവശ്ശേരി, എടമല, എടമലക്കുന്ന്, മുണ്ടപ്പാടം കോളനി, അമ്പലക്കുന്ന്, മുപ്പാലിപ്പൊട്ടി, പള്ളിക്കുന്ന് പ്രദേശങ്ങളിലും കാട്ടാനശല്യം മൂലം ജനം പൊറുതിമുട്ടുകയാണ്. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.